ഗാസയിൽ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ അമേരിക്കയുടെ പിന്തുണയുണ്ടാവില്ലെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത വൃത്തങ്ങൾ ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഈ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഉപേക്ഷിക്കും, ട്രംപിന്റെ അടുത്ത പ്രതിനിധികൾ ഇസ്രയേലിനോടായി പറഞ്ഞത് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഗാസ വിഷയത്തെ ചൊല്ലി അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് യു എസ് മുന്നറിയിപ്പ് നൽകിയതെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധം അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ മാർഗങ്ങളുണ്ടെങ്കിലും ഇച്ഛാശക്തിയില്ലെന്ന് റിപ്പോർട്ട് കൂട്ടിച്ചേർത്തിരുന്നു. മിഡിൽ ഈസ്റ്റ് പര്യടനത്തിൽ നിന്ന് ഇസ്രയേലിനെ ഒഴിവാക്കിയ ട്രംപ് ഗാസയിലേക്ക് മാനുഷിക സഹായം അനുവദിക്കാൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും സൂചനയുണ്ട്. സ്വന്തം നേട്ടത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ട്രംപ് നെതന്യാഹുവുമായുള്ള നേരിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതേസമയം U S vice president J D വാൻസും പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തും ഇസ്രയേലിലേക്കുള്ള യാത്രകൾ റദ്ദാക്കി. ഇസ്രായേലിനെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ തങ്ങൾ മടിക്കില്ലെന്ന മുന്നറിയിപ്പുമായി യു കെയും ഫ്രാൻസും കാനഡയും രംഗത്തെത്തിയിട്ടുണ്ട്. ഗാസയിലെ സൈനിക നടപടികൾ നിർത്താതിരിക്കുകയും കൂടുതൽ സഹായം അനുവദിക്കാതിരിക്കുകയും ചെയ്താൽ ഉപരോധം ഉൾപ്പെടെയുള്ള നടപടികൾ ആലോചിക്കുമെന്നാണ് രാജ്യങ്ങൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഗാസ കടുത്ത പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ്. ഗാസയിൽ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പതിനാലായിരം കുട്ടികൾ മരിക്കുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭക്ഷ്യവസ്തുക്കളുമായി കൂടുതൽ ട്രക്കുകൾ ഗാസയിലേക്ക് എത്തിയില്ലെങ്കിൽ വലിയ ദുരന്തമാണ് മേഖലയെ കാത്തിരിക്കുന്നതെന്നും യു എൻ മുന്നറിയിപ്പ് നൽകി. ഗാസയിലേക്ക് ഇപ്പോൾ എത്തുന്ന സഹായം അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ പര്യാപ്തമല്ല. സമുദ്രത്തിലെ ഒരു തുള്ളി എന്ന രീതിയിലാണ് ഗാസയിലേക്ക് ഇപ്പോൾ സഹായം എത്തുന്നത്. സഹായം യഥാർത്ഥത്തിൽ ആവശ്യമുള്ളവരിലേക്ക് ഇപ്പോഴും അത് എത്തിയിട്ടില്ല. പോഷകാഹാരക്കുറവ് മൂലം ഗാസയിലെ അമ്മമാർക്ക് കുട്ടികൾക്ക് പാൽ നൽകാനാവില്ല. കൂടുതൽ ട്രക്കുകൾക്ക് അനുമതി നൽകിയില്ലെങ്കിൽ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പതിനാലായിരം കുട്ടികൾ ഗാസയിൽ മരിക്കുമെന്ന് യു എൻ മനുഷ്യാവകാശ വിഭാഗം തലവൻ ടോം ഫ്ലെച്ചർ പറഞ്ഞിരുന്നു. ഇസ്രയേൽ സേന ഗാസയുടെ വടക്കൻ തെക്കൻ മേഖലകളിൽ ഒരുപോലെ ആക്രമണം നടത്തുകയാണ്. ഗാസയിലുടനീളം കൂടുതൽ ശക്തമായ ആക്രമണത്തിനും ഇസ്രയേൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വ്യോമാക്രമണമാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത്. നിലവിൽ ഗാസയിലേക്ക് പ്രാഥമികമായ ഭക്ഷണം മാത്രം അനുവദിക്കാനാണ് നെതന്യാഹു തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രയേൽ സൈന്യം ഗാസ പിടിച്ചെടുക്കാനുള്ള നീക്കം തുടരുന്നതിനിടെ ഗവൺമെന്റിനെതിരെ ശക്തമായ വിമർശനവുമായി പ്രതിപക്ഷത്തെ the democrat party തലവൻ യൈർ ഗൊലാൻ. സൽബുദ്ധിയുള്ള ഒരു രാഷ്ട്രവും വിനോദത്തിനു വേണ്ടി കുട്ടികളെ കൊല്ലുകയില്ലെന്നും നെതന്യാഹു ഭരണകൂടത്തിന്റെ നടപടികൾ ഇസ്രയേലിനെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്തുമെന്നും ഗൊലാൻ പറഞ്ഞു. സൽബുദ്ധിയുള്ള ഒരു രാഷ്ട്രത്തെ പോലെ പെരുമാറുന്ന അവസ്ഥയിലേക്ക് നാം തിരിച്ചു പോയില്ലെങ്കിൽ പണ്ടത്തെ ദക്ഷിണാഫ്രിക്കയെ പോലെ ഇസ്രയേൽ ഒറ്റപ്പെടാൻ പോവുകയാണ്. Can ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ഇടതുപക്ഷ നേതാവ് വ്യക്തമാക്കുകയായിരുന്നു. സൽബുദ്ധിയുള്ള ഒരു രാഷ്ട്രം സിവിലിയന്മാരോട് യുദ്ധം ചെയ്യില്ല, കുട്ടികളെ വിനോദത്തിന് വേണ്ടി കൊല്ലില്ല, ജനങ്ങളെ അവരുടെ ഭൂമിയിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കില്ല. ഒരു തരത്തിലുള്ള ധാർമ്മികതയും ഇല്ലാത്തവരാണ് ഇസ്രയേലിന്റെ നിലവിലെ ഭരണകൂടമെന്നും രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അവർ അപകടത്തിലാക്കുകയാണെന്നും ഗൊലാൻ പറഞ്ഞു. ഈ ഭരണകൂടം നിറയെ പ്രതികാര ബുദ്ധിയുള്ള, ധാർമ്മിക മൂല്യങ്ങളോ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തെ നയിക്കാനുള്ള ശേഷിയില്ലാത്ത ആളുകളാണ്. അവർ നമ്മുടെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുമെന്നും ഗൊലാൻ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.